അപ്പോൾ ഇന്ന് നമ്മളെ ഒരു marraigefunction ആട്ടാ. അപ്പം നമ്മളെ കൂടെ പഠിച്ച കുട്ടീൻ്റെയാണേ. ഞമ്മക്ക് കുട്ടികളും ചക്കളൊക്കെ ആയപ്പോഴാണ് ഓളെ കല്യാണമായത്. ഓളെ കല്യാണത്തിനാകുമ്പോഴത്തേനും നമ്മുടെ പ്രസവം കഴിഞ്ഞ് കുട്ടികളായി നമ്മളൊരു മൂലക്കലെത്തി. അപ്പം കല്യാണത്തിന് നമ്മൾ താലികെട്ട് കാണാനുള്ള ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവർ ഒളിച്ചെന്താണ് കിട്ടിയത്. അപ്പം നമ്മളാൾക്കാരുടെ കല്യാണവും ഇവരെ കല്യാണം സംതിങ് ഡിഫറെൻ്റ് ആട്ടോ. പക്ഷേ കണ്ടിരിക്കാൻ നല്ല രസമാട്ടോ. കല്യാണം കഴിഞ്ഞ് താലികെട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇവർക്കിങ്ങനെ ഈ ഒരു റൗണ്ട് അടിക്കലുണ്ട് കേട്ടോ. ഇതിനെന്താ പറയുന്നതെന്ന് അറിയില്ല. അപ്പം അവർ ഹാപ്പിയായി തലയെട്ടൊക്കെ കഴിഞ്ഞപ്പോൾ. എന്തായാലും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒരുമിച്ച് കൂടുമ്പോൾ വല്ലാത്തൊരു ഹാപ്പിനെസ് ആണല്ലേ. പിന്നെ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം ക്യാമറമാൻമാർ മുന്നിലുണ്ടായിരുന്നു. പിന്നെ അടുത്ത പരിപാടിയാണ് സദ്യക്ക് ക്യൂ നിൽക്കൽ കേട്ടോ. അപ്പോൾ സദ്യക്ക് ശരിക്കും നമ്മൾ ലാസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പം നമുക്ക് ഈ ചെറിയ ബേബി ഉള്ളതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണാട്ടോ. കാരണം ക്യൂവിൽ നമ്മൾ ലാസ്റ്റ് ആണെങ്കിലും ചെറിയ ബേബിനെ കണ്ടത് കാരണം എല്ലാവരും നമുക്ക് വഴി വിട്ടുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റിലിരുന്നും ചെയ്തു. പിന്നെ ഒന്നും നോക്കില്ല, സദ്യ കണ്ടാൽ പിന്നെ സംസാരിക്കാനുള്ള സമയമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഫുഡ് അടി, അത് കഴിഞ്ഞിട്ടാവും ബാക്കി സംസാരങ്ങൾ. അപ്പോൾ അവിയൽ, ഉപ്പേരി, കൂട്ടുകറി, സാമ്പാർ, അച്ചാർ, പുളിയിഞ്ചി എല്ലാം വന്നിട്ടോ.
നിങ്ങൾ എന്റെ വീഡിയോ എടുക്കാണോ? ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടേ? ഞാൻ ഫിലിം സ്റ്റാർ അല്ലേ? ചോദിക്കണം കേട്ടോ, അനുവാദം ചോദിച്ചിട്ട് എടുക്കാം. ഓക്കെ.
ചേട്ടാ, സാമ്പാറിന് നല്ല രസം.
പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ gokulammallിലൊക്കെ ഒന്ന് പോയിട്ടാ. അപ്പോൾ അവിടെ പോയപ്പോൾ നെസ്റ്റോലൊന്ന് കയറി നോക്കിയാച്ച് ഓണക്കല്ലേ, വല്ല ഓഫറുണ്ടെങ്കിലോ.
ഈശ്വരാ, ഞാൻ എന്തൊക്കെയാ എടുക്കാ ദൈവമേ. അയ്യോ. ചേട്ടാ, ഇല്ല, ഇങ്ങ് വന്നേ.
അപ്പോൾ ഈ സെക്ഷനിലെത്തിയപ്പോൾ മക്കൾ ഓർമ്മയായിട്ടോ. അപ്പോൾ മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുന്നേ ഞമ്മക്ക് എന്തെങ്കിലും കഴിച്ചാലെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഡ്രീം കേക്കായിട്ടോ ഞങ്ങൾ വാങ്ങിയത്. അവളുടെ എക്സ്പ്രഷൻ കണ്ടാൽ വിചാരിക്കും ഇതിപ്പോൾ 2025-ൽ ട്രെൻഡിങ് ആയിട്ട് ഓൾ ഇന്നത് ആദ്യമായിട്ട് കഴിക്കാൻ കേട്ടോ. ഒരുപാട് തവണ കഴിച്ചിട്ടുണ്ടാവും, എങ്കിലും ചുമ്മാ വീഡിയോക്ക് വേണ്ടി അടിപൊളിയാന്ന് പറഞ്ഞിട്ടോ. പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ നെസ്റ്റോന്ന് വാങ്ങിച്ച 199 റുപ്പീസിന് എന്തുകൊണ്ടും ഈ ഡ്രീം കേക്ക് നല്ല വേർത്താട്ടോ. കാരണം ആ 5 ലെയേഴ്സിന് 199-ന് നമുക്ക് എവിടെ നിന്നും കിട്ടാനുള്ള ചാൻസ് ഇല്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നമ്മുടെ ഹാഫ് kg വരുന്ന ആ ഒരു ക്വാണ്ടിറ്റിയാണ് വരുന്നത് കേട്ടോ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റ് ഡ്രീം കേക്കൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ നെക്സ്റ്റ് സെക്ഷൻ വീണ്ടും ഫുഡ് കോർട്ടിലേക്കാണ്. ഇത് തന്നെ പരിപാടി, സദ്യ കഴിക്കുക, അത് കഴിഞ്ഞ് സദ്യ കഴിച്ചു, പായസം കഴിച്ചു, അത് കഴിഞ്ഞ് മുകളിലെത്തി നമ്മൾ ഡ്രീം കേക്ക് കഴിച്ചു. പിന്നെ വീണ്ടും മുകളിൽ കയറി. അപ്പോൾ മുകളിൽ കയറിയപ്പോൾ പിന്നെ നിങ്ങൾ കോഫി കുടിച്ചാലെന്ന് വിചാരിച്ചിട്ട് കോഫി കുടിച്ചതാട്ടോ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് എൻ്റർടൈൻമെൻ്റ് ആക്കാൻ വിചാരിച്ചിട്ട് ആൾക്ക് കുറച്ച് ഫണ്ണായിട്ട് കളിക്കാനുള്ള ഗെയിംസൊക്കെ ഉണ്ടല്ലോ അവിടെ. അപ്പോൾ ആൾ കുറച്ച് നേരം കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ്ടേ നമ്മൾ കളിക്കണ ഓള് വീണ്ടും പോയി ഫുഡടി വാങ്ങാൻ. അപ്പോൾ കുറച്ച് സ്പ്രൈറ്റ്സും കൊക്കോസും പിന്നെ കുറച്ച് ലോഡഡ് ഫ്രൈസും ആട്ടോ വാങ്ങി വന്നത്. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഈ ചീസി ലോഡഡ് ഫ്രൈസ് നമ്മൾ നല്ല അഡാറായിട്ടൊക്കെയാണ് വിചാരിച്ചിട്ടാട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സത്യം പറഞ്ഞാൽ ഒന്നിനും കൊള്ളില്ലായിരുന്നു കേട്ടോ. കാരണം ആ ബ്രോസ്റ്റിൻ്റെ പീസ് ഉള്ളതുകൊണ്ട് ജസ്റ്റ് ആ ഒരു ബ്രോസ്റ്റിൻ്റെ ടേസ്റ്റ് ഉണ്ടെന്നല്ലാതെ തണുത്ത് പോയിട്ട് ഒരുമാതിരി പൈസ വെറുതെ പോയ പോലെ കേട്ടോ. ലോഡഡ് ഫ്രൈസ് ഒട്ടും ടേസ്റ്റ് ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത സെക്ഷനാണ് ഫോട്ടോ സെക്ഷൻ.
1, 2, 3.
ഞാനവിടെ എല്ലാവരും ചിരിച്ചേ. ഞാൻ
സൂപ്പർ.